ജീവിത വിജയത്തിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴേ നമുക്ക് കുറേ പൈസയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നും കുറേ പണം കൊടുത്താൽ നമ്മളെ സ്നേഹിക്കാനും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ ഒരു ജീവിത പങ്കാളിയെ കിട്ടുമെന്ന്. സത്യത്തിൽ അതൊരു തെറ്റിദ്ധാരണയാണ്. അവരൊന്നും ശരിക്കും നമ്മുടെ സോൾമേറ്റുകളല്ല. നമുക്ക് ഇന്നുള്ള ആരോഗ്യവും സമ്പത്തും പ്രശസ്തിയും ഒക്കെ കണ്ട് കയറി വന്നവരാണ്. ഇതിന്റെയൊക്കെ മുന്നേ നമ്മളാരുമല്ലാത്ത കാലത്ത് നമ്മളെ എടുത്ത് വളർത്തി മോട്ടിവേറ്റ് ചെയ്ത് പരിപോഷിപ്പിച്ച് ഇന്നത്തെ നമ്മളാക്കി മാറ്റിയ ഒരു സോൾമേറ്റ് നമുക്കുണ്ടാവും. അവരുടെ കൂടെ നമ്മൾ എത്രത്തോളം സമയം ചെലവഴിക്കുന്നോ, എത്രത്തോളം അവരെ അങ്ങോട്ട് വളർത്തുന്നോ, അത്രത്തോളം നമ്മുടെ വിജയത്തിന്റെ ഉയർച്ചകൾ കൂടിക്കൂടി വരും. ഇനി നമ്മൾ എന്തെങ്കിലും ഒന്ന് വീണാലും, നമ്മൾ രാമേട്ടന്റെ കേസിലോ കണ്ടതല്ലേ, എന്തെങ്കിലും ഒന്ന് വീണാലും നമ്മുടെ കൂടെ നിൽക്കാൻ ആ സോൾമേറ്റേ ഉണ്ടാവുള്ളൂ. കാരണം നമ്മളൊന്നുമല്ലാത്ത കാലത്ത് നമ്മളെ വിശ്വസിച്ച് നമ്മളെ കൂടെ കൂടിയവരാണവർ. അവരുടെ കൂടെ എത്രത്തോളം സമയം ചെലവഴിക്കുന്നു, അവിടെയാണ് നമ്മളെ വിജയം കിടക്കുന്നത്.